അതിലൊരു ഭാഗമാണ് റോഡ് നിയമം, അതുപോലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഒക്കെ. അപ്പൊ ഈ വിഷയവുമായി സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ തൊട്ടടുത്തുള്ള പുന്നപ്ര പോലീസ് സ്റ്റേഷൻ ഗോപൻ സാറ് എത്തിയിട്ടുണ്ട്. സാർ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ
മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു അവസരത്തിലാണ്. അതിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ, ഈ കുട്ടികൾ, ഈ വളർന്നു വരുന്ന കുട്ടികൾ ശരിക്കും ലഹരി എന്താണ് നിങ്ങളുടെ തിരിച്ചറിവ് എത്തിയിട്ടില്ല. അതുതന്നെയാണ് ഇപ്പോൾ ലഹരി വിമുക്തമായ ക്ലാസ് എടുക്കുന്നവരുടെ ലക്ഷ്യം. കാര്യം നിങ്ങളെയെങ്കിലും നല്ലൊരു സമൂഹമായി വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്കൂളുകളിലും മറ്റും എക്സൈസും പോലീസും മറ്റ് ലഹരി വിരുദ്ധ രീതിയിൽ പ്രത്യേക ക്ലാസ് എടുക്കുന്ന വ്യക്തികളെയൊക്കെ വെച്ച് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. കാര്യം നിങ്ങളെ രക്ഷിക്കുക. കാര്യം ഈ പുതുതലമുറ ഇപ്പോൾ നമ്മുടെ പോലീസിന്റെ അനുഭവം വെച്ചിട്ട് ഈ ലഹരി പിടിക്കുന്ന നമ്മൾ പല വ്യക്തികളെയും നമ്മളിപ്പോ പിടിക്കും. പുതിയ രീതിയിലുള്ള പല പല ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. കഞ്ചാവ്, മയക്കുമരുന്ന്, MDMA പോലെയുള്ള അതിഭീകരമായ പല ലഹരി ഉപയോഗിച്ച് ലഹരി കാണിക്കുക, നമ്മുടെ ജീവിതത്തോട് ലഹരി കാണിക്കുക, ട്രാഫിക് ബോധവൽക്കരണം. പലരും ഇപ്പൊ നമ്മുടെ ഈ സമൂഹത്തിൽ ചീറിപ്പാഞ്ഞുകൊണ്ട് ഒരു ട്രാഫിക് നിയമവും അനുസരിക്കാതെ എല്ലാം ലംഘിച്ചാണ് ഇന്നിപ്പോ ഇവിടുത്തെ യുവതലമുറ കടന്നു പോകുന്നത്. കാര്യം ഞങ്ങൾ പോലീസ് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഹന പരിശോധന പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈകാണിച്ച് നിർത്തിയായിരുന്നു വാഹന സുരക്ഷ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹെൽമെറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടുന്ന് കോടതി വിധി വന്ന് ഹെൽമെറ്റ് എല്ലാവരും നിർബന്ധമായി ധരിക്കണമെന്ന് പറയുന്നത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇവിടെ അതങ്ങനെയല്ല, സുരക്ഷയല്ല, വെറുതെ കയ്യിൽ തൂക്കിയിട്ട് പോലീസിനെ കാണുമ്പോൾ മാത്രം ഹെൽമെറ്റ് വെക്കുക. അപ്പൊ ശരിക്കും അതൊക്കെ വളരെ വളരെ ആപത്താണ്. അതും നിങ്ങൾ വളർന്നു വരുന്ന കുട്ടികൾ ഇനി നമ്മുടെ ട്രാഫിക് ബോധവൽക്കരണത്തെ കുറിച്ചും വളരെയധികം ചിന്തിക്കേണ്ടതുണ്ട്. റോഡപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള വേഗത കുറച്ചുകൊണ്ടുള്ള ചിന്തയിൽ ഇപ്പോഴത്തെ യുവതലമുറ പാഞ്ഞു പോകുന്ന രീതിയിലുള്ള പ്രവൃത്തികളാകരുത്. റോഡ് സുരക്ഷകൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് വരും തലമുറകളിൽ നിങ്ങളുടെ വീട്ടുകാരെയും നിങ്ങളുടെ സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു പുത്തൻ തലമുറയായിട്ട് മുന്നോട്ട് പോകണമെന്ന് കൂടി ഞാൻ ആശംസിച്ചുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിർത്തുന്നു. നന്ദി.
കുട്ടികളെ, ട്രാഫിക് ബോധവൽക്കരണവും ലഹരി വിരുദ്ധ ഒരു ബോധവൽക്കരണവും നടത്തിയ നമ്മുടെ പുന്നപ്ര പോലീസ് സ്റ്റേഷനിലെ SI സാറിന് ആദ്യമായി പുന്നപ്ര UPSന്റെ നന്ദി അറിയിക്കുകയാണ്.